Praise the Lord. രാവിലെ തോറും അവൻ്റെ ദയ പുതിയതാകും. പുതിയ കൃപയും പുതിയ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും ബലവും പ്രാപിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രഭാതം കൂടെ ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. pentecost മെസ്സഞ്ചറിൽ കൂടെ തിരുവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ഒരാൺകുട്ടിക്ക് മുപ്പത് വയസ്സായാൽ അവൻ ആലയത്തിൽ വന്ന് പുരോഹിതന്മാർക്കും മഹാപുരോഹിതനും തന്നെ തന്നെ വെളിപ്പെടുത്തി തൻ്റെ പ്രായത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി പുരോഹിതൻ തരുന്നതായ ഒരു വേദച്ചുരുളിൽ നിന്ന് ചില ഭാഗങ്ങൾ മണ്ഡപത്തിൽ കയറി ശബത്ത് ദിവസം വായിച്ചിട്ട് താൻ പ്രായപൂർത്തിയായിരിക്കുന്നു അഥവാ പുരുഷായുസിലെത്തിയിരിക്കുന്നു എന്ന് സ്വയം പ്രസ്താവിക്കണം. അതിനെയാണ് ഇയർ ഓഫ് the acceptance, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ പ്രസാദവർഷം എന്ന് വിളിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവിൻ്റെ പ്രസാദ വർഷത്തിൽ താൻ പള്ളിയിൽ വന്നു പുരോഹിതന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി. വെളിപ്പെടുത്തിയതിന് ശേഷം പുരോഹിതൻ ഒരു പുസ്തകച്ചുരുള് കർത്താവിന് കൊടുത്തു. അതിൽ നിന്ന് ചില ഭാഗങ്ങൾ കർത്താവ് വായിക്കുന്നതായി ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ കർത്താവ് പറ വായിക്കുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, ദൈവവചനം വായിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്, ധാരാളം ആരാധനകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതുവരെയും നമ്മൾ നമ്മെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു വചനം നമ്മൾ സാധാരണ കണ്ടിട്ടില്ല. അനേക വചനങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, വാഗ്ദത്തങ്ങൾ വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ലോകസ്ഥാപനം മുതൽ നിന്നെ ഞാൻ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. പക്ഷെങ്കിൽ വിളിച്ചിരിക്കുന്നു എന്നുള്ളതായ ഒരു വചനമല്ലാതെ എന്നെ വിളിച്ചിരിക്കുന്നു എന്ന് എനിക്ക് സ്വയമായിട്ട് അവകാശപ്പെടുന്ന ഒരു വചനം എൻ്റെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടാതിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആകയാൽ ആ വചനങ്ങളൊന്നും ഞാൻ കേൾക്കുന്ന വാഗ്ദത്തങ്ങൾ എൻ്റെയും എൻ്റെ കുടുംബത്തിലും അതൊരു ജഡാവതാരമായി അവകാശവാദമായി ഉന്നയിക്കപ്പെടാതെ എന്നെ വീണ്ടും ബദ്ധനാക്കി കളയും. ദൈവത്തിന് സ്തോത്രം. കർത്താവ് അവകാശപ്പെടുന്നതായ ഒരു വാക്യം ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളതായ പുത്രനിൽ കൂടെ വെച്ചിരിക്കുന്നതായ ചില പദ്ധതികളുടെ വിവരണം കർത്താവ് വായിക്കുമ്പോൾ, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് എഴുതിയിരിക്കുന്ന വചനം ഞാൻ കണ്ടു. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിലും ഒരു പ്രസാദ വർഷമുണ്ടാകണം. നമ്മൾക്കൊരു പ്രസ്താവനയുണ്ടാകണം. എന്നിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതായ വചനങ്ങൾ ഞാൻ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ് അന്ധകാരത്തിൽ നിന്നും കുരുട്ടിൽ നിന്നും നമുക്ക് വിടുതൽ കിട്ടുന്നത്. നാം എല്ലാവരും ദൈവത്തിൻ്റെ വചനത്തിൻ പ്രകാരം കുരുടന്മാരും ബദ്ധന്മാരും നമ്മൾ ബലഹീനരും ദരിദ്രരും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏതുമില്ലാത്തവരുമാണ്. ഈ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ നിന്നും കുരുട്ടിൽ നിന്നും ബന്ധനത്തിന്റെ ബന്ധനത്തിന്റെ അടിമത്തരത്തിൽ നിന്നും നമുക്കൊരു വിടുതൽ പ്രസ്താവിക്കപ്പെടണമെങ്കിൽ മറ്റുള്ളവരല്ല, ദൈവത്തിന്റെ വചനമല്ല പറയേണ്ടത്, നാം തന്നെ അത് ദൈവത്തിന്റെ വചനത്തിൽ കണ്ടെത്തിക്കൊണ്ട് അവകാശവാദമായി ദൈവസന്നിധിയിൽ മനുഷ്യരുടെ ഇടയിലും പ്രസ്താവിക്കണം. അവൻ എൻ്റെ മേൽ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നെനിക്ക് അവകാശപ്പെടുവാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ദൈവവചനം എൻ്റെ ജീവിതത്തിലും എൻ്റെ ഭവനത്തിലും അതൊരനുഗ്രഹമായി വാഗ്ദത്തമായി അത് നിവർത്തിക്കപ്പെടുകയുള്ളൂ. നമ്മളെല്ലാവരും പാട്ടുപാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വചനത്തെക്കുറിച്ച് നമുക്ക് ധാരാളം അറിവുകളും ജ്ഞാനങ്ങളും അഗാധമായിട്ടുള്ള അനേക ദിവ്യജ്ഞാനങ്ങളൊക്കെ നമുക്ക് കാണാം. വലിയ പ്രാസംഗികര ആയ ആൾക്കാരുടെ ഇടയിൽ നമുക്കൊരു അംഗീകാരമുണ്ടായിരുന്നിരിക്കാം. പൗരോഹിത്യ ശുശ്രൂഷയിൽ നമുക്ക് മേന്മയായ പുകഴ്ചകളൊക്കെ ധാരാളം കാണുമായിരിക്കും. പക്ഷെങ്കിൽ കുരുടന്മാർക്ക് കാഴ്ചയും ബദ്ധന്മാർക്ക് വിടുതലും കൊടുക്കുവാൻ, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ യഹോവയായ ദൈവം എന്നെ അയച്ചിരിക്കുന്നു, അവന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട് എന്നുള്ളതായ ഒരു അവകാശം കർത്താവ് കണ്ടതുപോലെ വചനത്തിൽ നമ്മെക്കുറിച്ച് എഴുതിയിരിക്കുന്നതായ വാഗ്ദത്ത ഭാഗങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ആ അഭിഷേകം അത് അഭിഷേകമായി അല്ലെങ്കിൽ അടയാളത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ഇറങ്ങി വരികയുള്ളൂ. ഇല്ല എങ്കിൽ നമുക്കതൊരാചാരവും ചടങ്ങുമായി എന്നും കുന്നും നമ്മുടെ ഭവനത്തിൽ തൊട്ടുരുമിക്കൊണ്ട് അത് നമ്മോട് ഓരോ ദിവസം തോറും യാത്ര പറയും. ദൈവത്തിന്റെ വചനം പറയുന്നു, ഓരോ ദിവസം തോറും അവന്റെ ദയ പുതിയതാണ്. ഒരു പ്രഭാതത്തിൽ, ഒരു പ്രസാദ വർഷത്തിൽ ഒരു യൗവനക്കാരൻ അല്ലെങ്കിൽ ഒരു പുരുഷായുസിൽ എത്തിയിരിക്കുന്ന ഒരു മനുഷ്യൻ താൻ ഇനിയും ശുശ്രൂഷയ്ക്ക് പോകുന്നുവോ, തൻ്റെ ജീവിത അല്ലെങ്കിൽ ജോലികൾക്കായി പോകുന്നുവോ എന്ന് ആ പള്ളിയിൽ വെച്ച് പ്രസ്താവിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രസ്താവന ഉണ്ടാകണം. നാം ഏതിനായി പുറപ്പെട്ടിരിക്കുന്നു? ദൈവം നമ്മെ എന്തിനഭിഷേകം ചെയ്തിരിക്കുന്നു? ദൈവം നമ്മുടെ മേൽ തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എന്താണ്? ദൈവം തന്നിരിക്കുന്നതായ കൃപകൾ എന്താണ്? നമ്മുടെ ബലഹീനതകളും നമ്മുടെ ഭാരങ്ങളും ഏന്തിക്കൊണ്ട് ദിവസവും കണ്ണീരൊഴുക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു അനുഭവത്തിൽ നിന്നൊരു വിടുതൽ, ബന്ധനത്തിന്റെ അടിമത്തരത്തിൽ നിന്നൊരു വിടുതൽ, ബന്ധനത്തിന്റെ അല്ലെങ്കിൽ എന്നും ബദ്ധതയിലായിരിക്കുന്ന അനുഭവത്തിൽ നിന്നൊരു വിടുതൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മെക്കുറിച്ച് പുസ്തക ചുരുളിൽ എഴുതിയിരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കാണണം. നമ്മെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിന്നെ ഞാൻ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ കൈക്ക് പിടിച്ചിരിക്കുന്നുവെന്ന് വചനത്തിൽ കൂടെ ആശ്വാസവചനമായി നാം വായിക്കുന്നത് മാത്രമല്ല, അത് എന്നെക്കുറിച്ചാകുന്നു അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്വയം എന്നോട് തന്നെ ഞാൻ പ്രസംഗിക്കുന്ന ഒരനുഭവത്തിലേക്ക് വരുമ്പോൾ ശത്രു അവിടെ നിന്ന് തൻ്റെ ബന്ധന ചങ്ങലകൾ അഴിച്ചും കൊണ്ട്, സ്വയം അഴിച്ചും കൊണ്ട് നമ്മളെ സ്വതന്ത്രരാക്കി വിടും. നാം ക്രിസ്തുയേശുവിൽ സ്വതന്ത്രരാകുന്നതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതിനിടയായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങൾ ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ശൗൽ ആ ഒരു ആൾ അഭിഷേകം തന്റെ മേൽ വന്നപ്പോൾ തനിക്ക് താൻ ശമൂവേൽ പ്രവാചകൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വരും, നീ ആൾ മാറിയതുപോലെയുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകും. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ ആത്മാവും വാഗ്ദത്തങ്ങളും നമ്മുടെ മേൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ, നമ്മുടെ ഭവനത്തിന്മേൽ കടന്നു വരുമ്പോൾ നമുക്കിൽ നിന്ന് ഒരു പ്രസ്താവന, ഒരു പ്രസാദവർഷത്തിന്റെ ഒരു പ്രസ്താവന നമ്മുടെ ഇടയിൽ ഉണ്ടാകും. മറ്റുള്ളവരുടെ ഇടയിൽ, പുരോഹിതന്റെ മുൻപിൽ, ജനങ്ങളുടെ മുൻപിൽ യഹോവയായ ദൈവം എന്റെ മേൽ തന്നിരിക്കുന്ന അഭിഷേകം, ആ ആത്മാവ് എന്റെ മേലുണ്ട് എന്ന് നാം സ്വയം അവകാശപ്പെടുമ്പോൾ അവരുടെ മുൻപിൽ അവരെല്ലാവരും യേശുവിനെ ഉറ്റുനോക്കിയതുപോലെ ലോകം മുഴുവനും നിന്നെ ഉറ്റുനോക്കുന്ന ഒരു അനുഭവം നിനക്കുണ്ടാകും. ഒരു പക്ഷെങ്കിൽ നിന്റെ ജീവിതത്തിൽ താഴ്ചകൾക്കും അനേക മനോ അല്ലെങ്കിൽ വ്യസനങ്ങൾക്കും കാരണമാകുന്ന അനേക പ്രതികരണങ്ങൾ ജനങ്ങളിൽ നിന്നും നിനക്കുണ്ടായേക്കാം. പക്ഷെങ്കിൽ വിളിച്ചവൻ വിശ്വസ്തനാണ്. ദൈവമാണ് നിന്നെ വിളിച്ചത്. അന ആ അനുഭവ സമ്പത്തൊക്കെയും നിന്റെ മേൽ തന്നിരിക്കുന്ന ഒരു അഭിഷേകം ദൈവമാണ് നിനക്ക് തന്നിരിക്കുന്നതെങ്കിൽ നീ പോകുന്ന വഴിയിലൊക്കെയും നിന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗങ്ങൾ നീ കാണും. നിന്റെ പ്രവൃത്തിയിൽ നിന്നെക്കുറിച്ച് നിനക്കായി തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് നിനക്ക് കാണുവാനിടയായിത്തീരും. ഓ, ഇത് വചനത്തിലല്ല, എനിക്ക് വേണ്ടി നൽകിയിരിക്കുന്നു എന്ന് ഞാൻ സ്വയം എനിക്ക് വേണ്ടി എന്നോട് ഞാൻ സംസാരിക്കും. നാം നമ്മോട് പ്രസംഗിക്കും. അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിൽ പ്രാവർത്തികമാകുമ്പോൾ ശത്രു അവിടെ തോറ്റുപോകും, നമ്മൾ ജയിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ ജയിക്കും, നമ്മുടെ ഭവനം ജയിക്കും, നമ്മുടെ സമൂഹം ജയിക്കും, നമ്മുടെ വാക്കുകൾ ജയിക്കും. അവിടെ ജയമുണ്ട്, അവിടെ തോൽവിയല്ല. അവിടെ ജയിപ്പിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടെ കാണും. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം നിനക്ക് പ്രസാദ വർഷമായി, the year of the acceptance ആയി നിന്റെ ഭവനത്തിൽ അത് ഭവിക്കുമാറാകട്ടെ. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു